ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് പൂക്കളെ പരിചയപ്പെടുത്താണ്. പൂക്കളും ചെടികളും ഇഷ്ടമില്ലാത്തതായിട്ട് ആരുമില്ലെന്നുള്ളതാണ് എൻ്റെ അറിവ്. എന്ന് വെച്ചാൽ എനിക്ക് പൂക്കളും ചെടികളും ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അതേപോലെ തന്നെയായിരിക്കും നിങ്ങളും. അപ്പോൾ ഇന്ന് നമ്മൾ Arthunkal Arthunkal പള്ളിയുടെ അടുത്ത് തെക്കുവശത്തായിട്ട് നമ്മുടെ വെറൈറ്റി ഫാർമർ എന്ന് പറഞ്ഞ ഒരു കൃഷിക്കാരുണ്ട്. പുള്ളി കൃഷിക്കാരനെന്ന് പറഞ്ഞാൽ പോരാ, പുള്ളിക്ക് എല്ലാ ഇതും കൊണ്ട് നല്ല കുറേ ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടിയതാണ്. വെറൈറ്റി ഫാർമർ എന്നാണ് പുള്ളിയുടെ ചാനലിൻ്റെ പേര് തന്നെ. പുള്ളിയുടെ പേര് പറഞ്ഞാൽ നിങ്ങളറിയും, സുജിത്ത് എന്നാണ് പുള്ളിയുടെ പേര്. Arthunkal ഉള്ളതാണ്. പുള്ളിയുടെ ഒരു നേഴ്സറിയിൽ വന്നേക്കണതാണ്. നേഴ്സറി അതേപോലെ തന്നെ flowershow നടക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ജമന്തിയുടെ ഇതും അതേപോലെ തന്നെ കുറേ മറ്റുള്ള എന്താണ് സൂര്യകാന്തി, അങ്ങനെ പിന്നെ കൃഷിയുടെ കുറേ ഇതൊക്കെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ വേറൊരു ഒരു നേഴ്സറി കൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ബട്ടർഫ്ലൈ ഗാർഡൻ എന്നും പറഞ്ഞിട്ട് കൊച്ചിയിലുള്ള ഒരു ഗാർഡനാണ്. കൊച്ചി മട്ടാഞ്ചേരി ടി ഡി റോഡിനടുത്താണ് അവരുടെ ഗാർഡൻ. അപ്പോൾ അവർക്ക് ഒരുപാട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അവരുടെ ഗാർഡൻ്റെ അവരുടെ ഒരു സ്റ്റാളും കൂടി ഇതിന് ഈ കൂട്ടത്തിലുണ്ട്. ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ പേര്. അവർക്ക് ബോൺസൈറ്റീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള പ്ലാന്റിൻ്റെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഇതിൽ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ അതിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആ പ്ലാന്റൊക്കെ കൊറിയർ വഴി അവർ എത്തിച്ചേരുന്നതായിരിക്കും. അതേപോലെ തന്നെ അവരുടെ ഒരു വൈറൽ വീഡിയോ ഇൻസ്റ്റഗ്രാമിലുണ്ട്. മിക്ക ആൾക്കാരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രെൻഡിങ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു ചെടിയിൽ കുറേ ചിത്രശലഭങ്ങളൊക്കെ വന്നിരിക്കുന്നതായിട്ടുള്ള ഒരു വീഡിയോ ആണ് അതുള്ളത്. അതിൽ ആ പ്ലാന്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതൊരു ഇടയ്ക്ക് ഭയങ്കര ഷോർട്ടായിട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ അത് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരും. കൊറിയർ വഴിയായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് അവിടെ പോയി പർച്ചേസ് ചെയ്യാവുന്ന സൗകര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അത്യാവശ്യം നല്ല മനോഹരമായ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ ടീനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളും കുറച്ച് ഇങ്ങനെ അവിടെ സമയം ചിലവഴിച്ചു. അവരായിട്ടൊക്കെ സംസാരിച്ച് എങ്ങനെയൊക്കെ ചെടിയൊക്കെ പരിപാലിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും ചെയ്യാൻ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ എല്ലാവർക്കും നല്ലതിനെ ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ വീഡിയോ നിർത്തുന്നു. ഇതാണ് നമ്മുടെ സുജിത്ത് എന്ന് പറഞ്ഞ ബ്രോ, പുള്ളിയുടെയാണ് ഈ നേഴ്സറി. പുള്ളിക്ക് ഇത് മാത്രമല്ല കുറേ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത് തന്നെ സൂര്യൻ സൂര്യകാന്തിയുടെ ഇതൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്ത് സൂര്യകാന്തി പിടിപ്പിച്ചിട്ടുണ്ട്. അത് മുട്ടിട്ട് നിൽക്കുന്നേ ഉള്ളൂ, പൂവായിട്ടില്ല. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.